ആദരണീയരായ വിധികർത്താക്കളെ, ബഹുമാനപ്പെട്ട ഗുരുജനങ്ങളെ, മാതാപിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. ഞാൻ ഞാനാകുന്നു, മനുഷ്യനാകുന്നു. കേവലം ഒരു മനുഷ്യന് ജാതിയില്ല, മതമില്ല എന്നതാണ് സത്യം. മറ്റെല്ലാം മിഥ്യ എന്ന് തിരിച്ചറിയുക. ശ്രീനാരായണ ഗുരുദേവന്റെ പ്രശസ്തമായ ഈ വചനങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പ്രസംഗം ആരംഭിക്കട്ടെ. ശ്രീനാരായണ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ രചിച്ച അദ്ദേഹത്തിന്റെ കൃതിയാണ് അനുകമ്പാ ദശകം. യഥാർത്ഥ ജീവിതത്തിൽ എങ്ങനെയാണ് സത്യദർശനം അനുകമ്പ എന്ന ഉന്നത മൂല്യമായി പ്രകടമാക്കേണ്ടതെന്ന് കാണിച്ചു തരുന്ന കൃതിയാണ് അനുകമ്പാ ദശകം. ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര നൽകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാത്ത ചിന്തയും ഗുരുവോ ഈ അനുകമ്പയാണ്ടവൻ എന്നത് ശ്രീനാരായണ ഗുരുദേവന്റെ അനുശാസന കൃതിയായ അനുകമ്പാ ദശകം എന്ന കൃതിയിലെ ആറാം ഖണ്ഡികയിലെ വരികളാണ്. ഈ കൃതിയിലൂടെ മനുഷ്യ ജീവിതത്തിലെ ജീവിത മൂല്യങ്ങൾ എങ്ങനെ വികസിപ്പിക്കാമെന്ന് കാണിച്ചു തരികയാണ് ശ്രീനാരായണ ഗുരുദേവൻ. ശരിയായ ജ്ഞാനം അനുകമ്പയിൽ അധിഷ്ഠിതമാണ്. അങ്ങനെ ജ്ഞാനവും അനുകമ്പയും സമർത്ഥമായി മേളിക്കുന്നതാണ് ശ്രീനാരായണ ഗുരുദർശനത്തിന്റെ തനിമ എന്ന് പറയുന്നത്. ഏകലോക ജീവിതത്തിലേക്കുള്ള വാതായനമാണ് അനുകമ്പാ ദർശകം അനുകമ്പാ ദശകം എന്ന് പറയുന്നത്. കൂടാതെ മതസമന്വയത്വത്തിന്റെ വിശാല ഭൂമിക തുറന്ന് കാണിച്ചു തരിക കൂടിയാണ് അനുകമ്പാ ദശകത്തിലെ ഓരോ വരികളും. ശ്രീനാരായണ ഗുരുവിന് വല്ലപ്പോഴും മിന്നിമറിയുന്ന വെളിപാടായിരുന്നില്ല അനുകമ്പ. പകരം അദ്ദേഹത്തിന്റെ സാമൂഹിക ഇടപെടലുകൾ ആത്മനിഷ്ഠമായ ഒരു അനുകമ്പയിൽ അധിഷ്ഠിതമായ പൂരിതമാണ്. ദുരാചാരങ്ങൾ കൊണ്ട് ഹിംസപൂർണമായി തീർന്ന ഒരു ജനതയെ കർത്തവ്യബോധമില്ലാത്ത കർമ്മം കൊണ്ടും ഹാസ്യം കൊണ്ടും പ്രായോഗികമായ ജീവിത നിർദ്ദേശങ്ങൾ കൊണ്ടും അദ്ദേഹത്തിന് പരിണമിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അനുകമ്പയെ ജീവിത പ്രമാണമായി സ്വീകരിച്ചത് കൊണ്ട് മാത്രമാണ്. അറിവില്ലാതെ ഒന്നുമില്ല എന്ന അനുഭവത്തിൽ നിന്നും ഉരുവായ പാരസ്പര്യപൂർണമായ അൻപിൽ നിന്നുമാണ് അനുകമ്പ ഉറവ പൊട്ടുന്നത്. അല്ലാതെ ഉത്കൃഷ്ടമായ ഒന്നിതിനോട് തോന്നുന്ന ദയാവായ്പല്ല അത്. അരുൾ, അൻപ്, അനുകമ്പ എന്നിങ്ങനെ മൂന്ന് സവിശേഷ ശ്രേണീകരണം നമുക്ക് അനുകമ്പാ ദശകത്തിൽ കാണുവാൻ സാധിക്കുന്നതാണ്. അറിവ് തന്നെയാണെന്ന അരുളാണ് ഇമ്പത്തെ ഉണ്ടാക്കുന്നത്. അരുളിന്റെ സന്തതിയാണ് അൻപ്. അൻപ് സഹജാതങ്ങളോടുള്ള ഇമ്പമായി മാറുന്നു. എന്നാൽ യാതൊരുവിധ കാരുണ്യവും അനുകമ്പയും ഒന്നുമില്ലാത്ത ഒരു മനുഷ്യൻ ഭൂമിയിലൂടെ ഒഴുകുന്ന ഒരു നദി പോലെയാകും. അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള ഗുണമോ മണമോ ഇല്ലാത്ത ഒരു എരിക്കിൻ പൂവ് പോലെ നിഷ്കർഷമായി അത് നശിക്കും എന്നാണ് ശ്രീനാരായണ ഗുരുദേവൻ നമ്മളോട് പറയുന്നത്.
ചുരുക്കത്തിൽ പറഞ്ഞാൽ ഗുരു തന്നെയാണ് അനുകമ്പ, ശ്രീനാരായണ ഗുരു തന്നെയാണ് അറിവ്, ഗുരുദേവൻ തന്നെയാണ് സത്യം. ഒരു ചെറിയ ജീവിയായ ഉറുമ്പിന് പോലും പീഡ വരുത്തരുതെന്ന അനുകമ്പ എനിക്കുണ്ടാകണം. അതിനായി ഈശ്വര ചിന്ത മനസ്സിലുണ്ടാകണം എന്നതാണ് ശ്രീനാരായണ ഗുരു പറയുന്നത്. ആരിലൊക്കെയാണ് അനുകമ്പയുള്ളതെന്നും ശ്രീനാരായണ ഗുരു വ്യക്തമാക്കുന്നുണ്ട്. യുദ്ധഭൂമിയിൽ പകച്ചു നിന്ന അർജുനന് തേര് തളിച്ച് അദ്ദേഹത്തിന്റെ കർമ്മത്തെ പറ്റി പറഞ്ഞു കൊടുത്ത ഈശ്വരൻ, സർവക്ഷമയുടെയും ദേവനായ ശ്രീബുദ്ധൻ, അദ്-, അദ്വൈതം എന്ന വേദത്തിലൂടെ എല്ലാ ഈശ്വരന്മാരും ഒന്നാണെന്ന് കാട്ടിത്തന്ന ശങ്കര ഭഗവാൻ എല്ലാവരും അനുകമ്പയുടെയും കാരുണ്യത്തിന്റെയും മൂർത്തി സ്വരൂപങ്ങളാണെന്നാണ് ശ്രീനാരായണ ഗുരു വ്യക്തമാക്കുന്നത്. എന്നിരുന്നാലും ഇക്കഴിഞ്ഞ നൂറ്റാണ്ടിൽ ശ്രീനാരായണ ഗുരുവോളം അനുകണ്ട അനുകമ്പയാണ്ടവൻ ആരും തന്നെ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിന്റെ ജീവിതം പാവപ്പെട്ട ജനങ്ങൾക്ക് ഉഴിഞ്ഞു വെച്ചതായിരുന്നു. അദ്ദേഹം പാവപ്പെട്ട ജനങ്ങൾക്ക് സ്നേഹവും പ്രകാശവുമായി തീർന്നു. ഞാൻ ദൈവത്തെ നേരിൽ കണ്ടിട്ടുണ്ട്. അത് ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് ജീവിച്ചിരുന്ന ശ്രീനാരായണ ഗുരുസ്വാമിയാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ദീനബന്ധു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സി എഫ് ആൻഡ്രൂസ് സ്വാമിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണിവ. അതെ, ശ്രീയും നാരായണനും ഗുരുവും ചേർന്ന ആ നാമം സർവകാല അനൈശ്വര്യങ്ങളും സർവവിധ ഇരുട്ടിനെയും സർവവിധത്തിലുള്ള മനുഷ്യവിഹീനതകളെയും നശിപ്പിക്കാൻ കേരളക്കരയിൽ രൂപം കൊണ്ട സൂര്യ തേജസ്സാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതം പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാകുന്നതാണ് അദ്ദേഹത്തിന്റെ സഹജീവികളോടുള്ള അനുകമ്പയും അതുപോലെ തന്നെ സഹാനുഭൂതിയും. ഇതിനുള്ള തെളിവുകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ തന്നെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നതാണ്. ശ്രീനാരായണ ഗുരു ബാലനായിരുന്നപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും ഒരു പുഴയുടെ വക്കത്ത് കൂടി നടക്കുകയായിരുന്നു. ആ സമയം അദ്ദേഹം ഒരു മുറിവ് പറ്റിയ നായയെ കാണുന്നു. ആ നായയുടെ കാലുകളിൽ മുറിവുണ്ടായിരുന്നു. ആ നായ വേദന കൊണ്ട് കരഞ്ഞു. ആ നായയുടെ കരച്ചിൽ കേട്ട് അദ്ദേഹത്തിന്റെ കൂട്ടുകാർ ഭയന്നു പോയി. എന്നാൽ ശ്രീനാരായണ ഗുരു ആ നായയുടെ മുറിവ് തുടച്ചു കൊടുക്കുകയും മരു മരുന്ന് വെച്ച് നൽകുകയും ചെയ്തു. അതിനാൽ തന്നെ ആ നായ സ്നേഹത്തോടെ അദ്ദേഹത്തെ വാലാട്ടി കാണിക്കുകയുണ്ടായി. പിന്നീട് ആ നായയെ അദ്ദേഹം വീട്ടിൽ കൊണ്ടുപോയി പരിചരിക്കുകയും പിന്നീട് അവർ കൂട്ടുകാരാവുകയും ചെയ്യുന്നു. ഇതിൽ നിന്നും അദ്ദേഹത്തിന് തന്റെ സഹജീവികളോടുള്ള അനുകമ്പയും സഹാനുഭൂതിയുമാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് നമ്മളും ശ്രീനാരായണ ഗുരുദേവനെ പോലെ ജീവിതത്തിൽ അനുകമ്പയും സഹാനുഭൂതിയും കാരുണ്യവും ജീവിതത്തിൽ മാതൃകയാക്കണമെന്ന യാഥാർത്ഥ്യമാണ്. മനുഷ്യത്വത്തെ തള്ളിപ്പറഞ്ഞ മതങ്ങളാ മണൽത്തട്ടിന്മേൽ നിലത്തെഴുത്തിനിരുന്നപ്പോൾ വടിയും കുത്തി ചെല്ലുമാ കർമ്മയോഗേന്ദ്രന്റെ വിടരും മിഴികളിൽ വിശ്രമം കൊണ്ട് വിശ്വം എന്ന എന്ന വയലാർ രാമവർമ്മയുടെ ഈരടികൾ മൗനമന്ത്രമാക്കിക്കൊണ്ട് ഗുരുദേവൻ കാട്ടിത്തന്ന കാരുണ്യത്തിന്റെയും അനുകമ്പയുടെയും സഹാനുഭൂതിയുടെയും പാതയിൽ നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി നിന്ന് സഞ്ചരിക്കാം.
ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ശ്രീനാരായണ ഗുരുദേവന്റെ പ്രശസ്തമായ വചനങ്ങളാണിവ. അതെ, ഈ വചനങ്ങളിൽ അദ്ദേഹം പറഞ്ഞു വെച്ചതുപോലെ ജാതി മത വർണ്ണ വിവേചനങ്ങളില്ലാതെ എല്ലാവരും അനുകമ്പയോട് ജീവിക്കുന്ന ഒരു ലോകം നിലവിൽ വരട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഭാരത്. ഗുരുദേവ ധർമ്മം വിജയിക്കട്ടെ.